Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് അടിപൊളിയായിട്ടുള്ള റോസ് സുന്ദരികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഈ റോസ് നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇല്ല ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ റോസുകൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ആപ്രിക്കോട്ട് റോസാണ്. റോസിന് ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആയി നിൽക്കുന്നത്. എന്തോരം പൂക്കളാണെന്ന് കണ്ടോ. ഈ ഒരു ബ്രാഞ്ചിലുള്ള പൂക്കളാണ്, ഇഷ്ടംപോലെ പൂക്കളും അതുപോലെ മൊട്ടുകളും ഉണ്ട്. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ കൊണ്ട് ബാക്കിയുള്ള റോസിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. വിരിയുന്ന സമയത്ത് ദേ ഈ ഒരു ബ്രൈറ്റ് കളറും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കളറൊന്ന് ഫെയ്ഡായിട്ട് ഒരു വൈറ്റ് വൈറ്റ് കളറൂടെ ഇങ്ങനെ സൈഡിലായിട്ട് വരും. അത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഇംഗ്ലീഷ് റോസുകളോട് ഡി എ റോസുകളൊക്കെ അറിയായിരിക്കുമല്ലോ, അതോ അതേ റോസുകളോട് സാമ്യം ഉള്ള ഒരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ ഇത്. ഡി എ റോസ് പോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ആപ്രിക്കോട്ട് റോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. രണ്ടാമതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ദേ ഈ ഒരു റോസ് വെറൈറ്റിയാണ്, സമ്മർ സ്നോ. സമ്മർ സ്നോ അല്ലാന്നുണ്ടെങ്കിൽ പേപ്പർ റോസ് ഈ ഒരു റോസ് അറിയപ്പെടുന്നുണ്ട്. വൈറ്റ് കളറാണ്. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഗാർഡനിൽ അത്രയും പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു സമ്മർ സ്നോ. സമ്മർ സ്നോയുടെ തന്നെ പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു റോസ് കൂടെ ഉണ്ട്, അഹല്യ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ തന്നെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരാറുണ്ട്. അത് പ്ലാന്റ്സ് മെച്ചറാവുന്നതിനനുസരിച്ചിട്ട് കളറിൻ്റെ ഷെയ്ഡ് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ബ്രൈറ്റ് ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ആവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഈ ഒരു ക്രീപ്പറാണ്. നമ്മളധികം അങ്ങനെ സെയിലിന് കൊണ്ടുവരാത്തൊരു ക്രീപ്പറാണ് കേട്ടോ. നമ്മൾ പിങ്ക് കളറിൽ ക്രീപ്പർ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ ഈ ഈ ഒരു കളറല്ല കേട്ടോ, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അടുത്തതായിട്ട് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ഈ ഒരു ക്രീപ്പറാണ്. വളരെ റെയർ ആയിട്ട് വരുന്നൊരു ക്രീപ്പറാണ്. നമുക്ക് സാധാരണ നമ്മുടെ നഴ്സറികളിൽ നിന്നും അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തൊരു റോസ് വെറൈറ്റി കൂടെയാണ്. ഓൺ റൂട്ടഡ് ഈ പ്ലാന്റ്സിന് കിട്ടാറില്ല കേട്ടോ. ബഡ്ഡിങ് ആണ് ഈ പ്ലാന്റ്സിൽ കൂടുതലായിട്ടും കിട്ടാറുള്ളത്. ഓൺ റൂട്ടഡ് ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയാൽ ഭാഗ്യമെന്ന് തന്നെ പറയാം. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. നിറയെ കൊലകൊലയായിട്ട് പൂക്കൾ ഉണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിങ്ക് ബട്ടൺ റോസ് നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഫ്ലെയിം ബോയാണ്ടെന്നൊരു ഐഡിയ കൂടെ ഈ ഒരു റോസിന് വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. കൊലകുത്തി പൂക്കൾ ഉണ്ടാവും. അടുത്തതായിട്ട് ഈ ഒരു വൈറ്റ് ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷേ ഇന്ന് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. നേരത്തെ കാണിച്ച സമ്മർ സ്നോ റോസ് അല്ല കേട്ടോ. വിരിയുന്ന സമയത്ത് ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവാറുള്ളത്. പെറ്റൽസ് ഉണ്ട്, അതുപോലെ തന്നെ ലീഫിനൊക്കെ നല്ലൊരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി ആണ്. വൈറ്റ് കളറാണ് കേട്ടോ.
അടുത്തതായിട്ടുള്ളത് അബ്രാക്കാഡ് അബ്ര എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ നമുക്ക് കുറച്ച് തൈകളാണ് ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. മെറൂണും അതേപോലെ യെല്ലോയും കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അന്നേടുപ്പേരിയാണ്. അന്നേടുപ്പേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. യെല്ലോ ക്രീപ്പർ, ക്രീപ്പറുകളിൽ പൊതുവെ നമുക്ക് യെല്ലോ കളർ അങ്ങനെ കിട്ടാറില്ല. റോസുകളിൽ തന്നെ യെല്ലോ കളർ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ക്രീപ്പർ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പതിനാല് ഇഞ്ചിൻ്റെ പോട്ടിലാണ് നമുക്ക് പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റ് തന്നെയാണ് അന്നേടുപ്പേരി കേട്ടോ. അതുപോലെ തന്നെ അനിടുപ്പേരി ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എനിക്കറിയില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. പക്ഷേ ഏറ്റവും ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റിയാണ്. രണ്ട് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരുന്നത്, യെല്ലോയും പിന്നെ ഓറഞ്ചും. എൽ ഓറഞ്ച് പെറ്റൽസിൻ്റെ അറ്റത്ത് ഓറഞ്ച് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്നുണ്ട്. അടുത്ത വെറൈ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡബിൾ ഡിലൈറ്റ് ആണ്. കണ്ടാൽ ഒരു പ്ലാസ്റ്റിക് പൂ പോലെ തോന്നുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. അകത്തൊരു ക്രീമി യെല്ലോയും പുറത്ത് നല്ലൊരു മജന്ത ഷെയ്ഡുമാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ്. അടുത്ത റോസ് എന്ന് പറയുന്നത് സ്ട്രൈപ്പ് വരുന്നൊരു റോസാണ്. ഐഡിയ എനിക്കറിയില്ല. ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു റോസ് വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഒരു ക്രീം ഷെയ്ഡും പീച്ച് ഷെയ്ഡിലാണ് സ്ട്രൈപ്പ് വരുന്നത്. അടുത്തതായിട്ട് ബിവിച്ച് എന്ന് പറയുന്ന ഈ ഒരു റോസാണ്. ഞാൻ ഇടയ്ക്ക് റീലിട്ടപ്പോൾ ഒത്തിരി ആൾക്കാർ അന്വേഷിച്ച് വന്നിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. അത് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കയറി കാണാം കേട്ടോ. അടുത്തതായിട്ടുള്ളത് ദേ ഈ ഒരു പിങ്ക് ഫെയറി റോസാണ്. പിങ്ക് അല്ല, ഇത് എന്താണ് ഐഡിയ എന്ന് എനിക്കറിയില്ല. ഫെയറി റോസിൽ വരുന്നത് തന്നെയാണ്. എൻ്റെ ഐഡിയ എന്താണെന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഓറഞ്ച് വരുന്നുണ്ട്. ഓറഞ്ച് ഫെയറി, ഓറഞ്ച് ഫെയറി ഇതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം പിങ്കാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളത്. പിങ്കുള്ള ഒരു മജന്ത ഷെയ്ഡ്. അടുത്തതായിട്ട് കാശ്മീരി റോസ്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ളൊരു റോസാണ് കാശ്മീരി എന്ന് പറയുന്നത്. നിറയെ പൂക്കളുണ്ടാവും. ഗാർഡനിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പ്ലാന്റൊക്കെ നിങ്ങളുടെ ഗാർഡനിൽ ഇതുണ്ടെങ്കിലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നിറയെ പൂക്കൾ തരും. എന്നാൽ ഓവറായിട്ടുള്ള കെയറിങ്ങിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴും വളമിട്ട് കൊടുക്കണം, എപ്പോഴും പ്രൂൺ ചെയ്യാൻ പുറകെ നടക്കണം, അങ്ങനെ ഒന്നുമില്ല. കുറച്ച് പരിചരണവും ആവശ്യത്തിന് വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ സൺലൈറ്റിൻ്റെ കാര്യവും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ എപ്പോഴും ഗാർഡനിൽ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി തന്നെയാണ് ഈ ഒരു കാശ്മീരി റോസ് എന്ന് പറയുന്നത്. നാടനായിട്ടുള്ള കാശ്മീരി റോസാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പിനാക്കിയോ ആണ്. റെഡ് പിനാക്കിയോ റോസിനെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. പൂക്കളുടെ രാജകുമാ പൂക്കളുടെ റാണി എന്നറിയപ്പെടുന്നൊരു റോസ് വെറൈറ്റിയാണ്. അത് ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റിൽ നിൽക്കുന്ന പൂക്കളാണ് കേട്ടോ. ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലിത് ബഞ്ചായിട്ടും പൂക്കാറുണ്ട്, സിംഗിളായിട്ടും പൂക്കൾ ഉണ്ടാവാറുണ്ട്. നിങ്ങളിത് ഇതിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ട് നാലെണ്ണം ബഞ്ചായിട്ട് നിൽക്കുന്നതും അല്ലാണ്ട് സിംഗിളായിട്ട് പൂക്കുന്നതും അല്ലേ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് സോറി അടുത്തതായിട്ട് ഓർക്കിഡ് റോസ് ആണ്. മുള്ളില്ലാത്ത ഓർക്കിഡ് റോസ്, കൊല കൊലയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ് കേട്ടോ അടുത്തതായിട്ടുള്ളത്. നിറയെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ മദർ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോർമൽ പ്ലാന്റ്സും നമുക്കിപ്പോൾ സെയിലിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നിങ്ങൾക്ക് വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. Thank you.